കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നിരൂപകരുടെ ആ ഒരു ശ്രേണി ആരംഭിക്കുന്നത്. സുകുമാർ അഴീക്കോട് കേരളവർമ്മയെ നവീന ഗദ്യത്തിന്റെയും വിമർശനത്തിന്റെയും പിതാവായാണ് കണക്കാക്കുന്നത്. അദ്ദേഹം നടത്തിയ പ്രോത്സാഹന വിമർശനം ആ ഒരു സമയത്ത് മലയാള സാഹിത്യത്തിന് ആവശ്യമായിരുന്നു. കാരണം ഭാഷയിൽ മതിയായ പുസ്തകങ്ങൾ ഇല്ലാതിരുന്നൊരു കാലത്ത് പുസ്തകരചനയെ പരിപോഷിപ്പിക്കാനാണ് കേരളവർമ്മ ശ്രമിച്ചത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കർക്കശമായ നിരൂപണ ശൈലി പ്രയോഗിക്കാറായിട്ടില്ല, അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും സ്വാഭാവികമായി തന്നെ വരാവുന്ന പ്രാരംഭഘട്ടത്തിൽ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള പ്രോത്സാഹനം അത്യാവശ്യമാണ് എന്നും മറ്റുള്ളവർ പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നെന്ന് കണ്ടാൽ മാത്രമേ എഴുത്തുകാർക്ക് കൂടുതലായ പ്രചോദനം കിട്ടുകയുള്ളൂ എന്നും അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ വടക്കുംകൂറ് നിരൂപണത്തെ ധ്വംസകമെന്നും പോഷകം എന്നും വിഭജിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പോഷക വിമർശകനാണ് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഉള്ളൂരും വടക്കുംകൂറും കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ വിമർശന ബുദ്ധിയെ വളരെയധികം മതിപ്പുള്ള ആളുകളായിരുന്നു. അതായത് അദ്ദേഹത്തിന് മലയാളത്തിലെ വിമർശന സാഹിത്യ ചരിത്രത്തിൽ സ്വന്തമായ ഒരു സ്ഥാനമുണ്ടെന്ന് വടക്കുംകൂർ വിശ്വസിച്ചിരുന്നു. ഉള്ളൂരാകട്ടെ ഒരു ഗ്രന്ഥ പരിശോധകന്റെ സ്ഥാനം മാത്രമേ തമ്പുരാന് കൊടുത്തു കാണുന്നുള്ളൂ. കേരളവർമ്മ മലയാളത്തിൽ ധാരാളം പുസ്തകങ്ങൾക്ക് അവതാരികകളും അഭിപ്രായങ്ങളും എഴുതിയിട്ടുണ്ട്. അവതാരികകളും അഭിപ്രായങ്ങളും എല്ലാം അതത് ഗ്രന്ഥകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി മാത്രം കേരളവർമ്മ എഴുതി കൊടുത്തവയാണെന്നും അതിനാൽ അവ മൂല്യനിർണയക്ഷമങ്ങളല്ലെന്നും കരുതപ്പെട്ടിരുന്നു. അങ്ങനെ അദ്ദേഹം എഴുതിയ ഗ്രന്ഥസംബന്ധമായ പ്രബന്ധങ്ങൾക്ക് വിമർശന സ്വഭാവം നഷ്ടപ്പെട്ടു പോയി എന്നാണ് പൊതുവിൽ നിലവിലിരിക്കുന്ന അനുമാനം. ഇത്തരം വാദങ്ങളെ സാധൂകരിക്കാനായിട്ട് ചില ഉദാഹരണങ്ങളും ഉണ്ട്. അദ്ദേഹം തോട്ടക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനം ഭാഷാ നാടകത്തെക്കുറിച്ച് എഴുതിയ ഒരു അഭിപ്രായം എന്താണെന്ന് നോക്കാം. അതായത് ഒരു പെണ്ണ് അതുഷ്ടാക്ലിഷ്ട ശബ്ദാർത്ഥമായ ഒരു ചാരു നാടകം ചമച്ചതിനെ പറ്റി സ്തുതിക്കുന്ന ഒരു പദ്യത്തിനു ശേഷം ഈ സുഭദ്രാർജുനം ഇതുവരെ ഉണ്ടായ എല്ലാ ഭാഷാ നാടകങ്ങളെയും ലാളിത്യം കൊണ്ടും മാധുര്യം കൊണ്ടും അതിശയിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനും ഞാൻ ഒട്ടും മടിക്കുന്നില്ല എന്ന് എഴുതിയിട്ടുണ്ട്. മറ്റൊരു പ്രോത്സാഹനം എന്തായിരുന്നു എന്നാൽ തരവത്ത് അമ്മാളു അമ്മയുടെ കൃതികളെ കുറിച്ചുള്ള അഭിപ്രായത്തിലൊരു ഭാഗമാണ്. മനോഹരമായ വാക്യമല്ലാതെ നിങ്ങളുടെ ഗ്രന്ഥത്തിൽ മറ്റൊന്നും ഒരു സ്ഥലത്തും കാണാനില്ല. സരസ്വതിയുടെ കടാക്ഷം പരിപൂർണമായി ഉണ്ടെങ്കിലല്ലാതെ ഈ വിധത്തിലുള്ള ഗ്രന്ഥനിർമ്മാണം ആർക്കും സാധിക്കുന്നതല്ല എന്നും എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറെ അഭിനന്ദന ശ്ലോകങ്ങളും അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്.
അതുപോലെ KC കേശവപിള്ളയുടെ രാഘവ മാധവം ഭാഷാ നാടകത്തെ പറ്റിയുള്ള കേരളവർമ്മയുടെ ശ്ലോകത്തില് കേവലമായ അഭിനന്ദനത്തിന്റെ ആധിക്യം മാത്രമാണ് ഉള്ളത്. പന്തളത്ത് കേരളവർമ്മ തമ്പുരാന്റെ രുക്മാംഗദ ചരിതത്തിന് നൽകിയ അഭിപ്രായത്തിൽ ഇത് അത്യന്ത കമനീയമാണെന്നും മറ്റൊന്നിലും കാണാനാവാത്ത രസം ഈ കൃതിയിലുണ്ടെന്നും അത് വിശേഷപ്പെട്ട ഒരു സവിശേഷതയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉള്ളൂരിന്റെ ഉമാകേരളത്തിന്റെ അവതാരികയിൽ കവിയുടെ വർണ്ണനാ ചാതുരിയെ പ്രശംസിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രോത്സാഹന നിരൂപണമാണ് അദ്ദേഹം സ്വീകരിച്ച ഒരു മാർഗം. പോഷക വിമർശകനായി ശ്രദ്ധ നേടിയ ഒരു കാലഘട്ടത്തിലും KC കേശവപിള്ളയുടെ ലക്ഷ്മി കല്യാണം നാടകത്തിന് കേരളവർമ്മ ഒരു അഭിപ്രായം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: സാധാരണ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ കവി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ ഒരു രീതിയായിരുന്നു. അതായത് ഒരു തത്വം ഉന്നയിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ കൃതിയുടെ ഗുണം അളന്നു തിട്ടപ്പെടുത്തുന്ന രീതിയാണ് ആ ഒരു വിമർശനം അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായം. സാഹിത്യത്തിന്റെ രീതി, ഗുണം, അലങ്കാരം എന്നിവയ്ക്കൊക്കെ അപ്പുറത്തുള്ള ഒരു തത്വം അക്കാലത്ത് ആരും പറയാതിരുന്ന ഒന്നായിരുന്നു. അത് സമൂഹ പ്രയോജനപരതയാണെന്ന് ഓർക്കേണ്ടതാണ്. വെറുമൊരു വിമർശകനായിട്ടല്ല, പുരോഗാമിയായ ഒരു വിമർശകനായിട്ടാണ് ഇവിടെ കേരളവർമ്മയുടെ പ്രതിഭ വെളിപ്പെടുന്നത്. ഇതുകൂടാതെ പന്തളം കേരളവർമ്മയുടെ രുക്മാംഗദ ചരിത്രത്തെക്കുറിച്ചും ഉള്ളൂരിന്റെ ഉമാകേരളത്തെക്കുറിച്ചും അവതാരികകളിൽ ഗൗരവപരമായ നിരൂപണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ വിമർശനം മലയാള സാഹിത്യ വിമർശനത്തിന്റെ ആരംഭഘട്ടത്തെയാണ് കുറിക്കുന്നത്. ഇതിനെയാണ് കേരളവർമ്മ യുഗം എന്ന് വിളിക്കപ്പെടുന്നത്. പാഠപുസ്തക കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിലും അദ്ദേഹം ഭാഷാ നവീകരണത്തിന് ആക്കം കൂട്ടിയിരുന്നു. കൂടാതെ വൈജ്ഞാനിക വിഷയങ്ങളെ ശുദ്ധ മലയാളത്തിൽ പ്രയോഗിക്കുന്നതിന് ഉതകുന്ന സാങ്കേതിക പദങ്ങൾ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. പത്രഭാഷ, ശാസ്ത്രഭാഷ, വിവർത്തന ഭാഷ എന്നിവയിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയോടൊപ്പം ഗദ്യപരിപോഷണത്തിന് നിസ്തുലമായ സംഭാവനകൾ കേരളവർമ്മ നൽകിയിട്ടുണ്ട്. അടുത്തത് CP അച്യുതമേനോനാണ്. വിദ്യാവിനോദിനിയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു CP Achutha Menon. മലയാള സാഹിത്യ വിമർശനത്തിലെ ഉദയതാരമായി പരിഗണിക്കപ്പെടുന്ന വിമർശകനാണ് CP Achutha Menon. Ulloor CP അച്യുതമേനോനെ കുറിച്ച് പറഞ്ഞത് ഭാഷയിൽ സജീവവും നിഷ്കർഷവുമായ വിമർശന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നാണ്. PK Parameswaran Nair അച്യുതമേനോന്റെ വിമർശനങ്ങളാണ് മലയാളത്തിലെ വിമർശനത്തിന്റെ ആദ്യ ദൃഷ്ടാന്തങ്ങൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹം വിദ്യാവിനോദിനിയിൽ വിവിധ വിജ്ഞാന മേഖലകളെക്കുറിച്ചുള്ള ഉപന്യാസങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു. ഗ്രന്ഥവിമർശനത്തിന് മുഖ്യ സ്ഥാനം നൽകിയിരുന്നു. അതുപോലെ CP തന്നെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് വിജ്ഞാനപ്രദമായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അവയിലൊക്കെ ഗദ്യശൈലിയുടെയും പ്രതിപാദന രീതിയുടെയും നൂതനത്വവും ആകർഷണീയതയും ശ്രദ്ധേയമായിരുന്നു. വിദ്യാവിനോദിനിയിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകാഭിപ്രായങ്ങൾ ആധുനിക സാഹിത്യ വിമർശനത്തിനാണ് അടിത്തറ പാകിയത്. സാഹിത്യത്തിലെ ഒരു തിരുത്തൽ ശക്തി കൂടിയായിരുന്നു CP. വിദ്യാവിനോദിനിയിൽ സാഹിത്യ മീമാംസയെക്കുറിച്ചുള്ള ലേഖനങ്ങളും പുസ്തകാഭിപ്രായങ്ങളും അദ്ദേഹം എഴുതിയിരുന്നു. വിട്ടുവീഴ്ചക്ക് തയ്യാറാകാത്ത കർക്കശമായ ഒരു സമീപനമാണ് സാഹിത്യകൃതികളുടെ മൂല്യനിർണയത്തിൽ അച്യുതമേനോൻ സ്വീകരിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പുതിയ പുസ്തകങ്ങളിൽ ദോഷങ്ങൾ ഗുണങ്ങളെ അതിശയിച്ചിരിക്കുന്നത് കൊണ്ട് അവയെക്കുറിച്ച് നിർദാക്ഷിണ്യമായും നിഷ്പക്ഷമായും അഭിപ്രായം പറയുന്നതിൽ ദോഷപ്രഖ്യാപനം കുറെ കടന്നു പോകാതെ നിർവാഹമില്ലല്ലോ എന്ന്. മോശം കൃതികളെ ഖണ്ഡനപരമായി വിമർശിക്കുമ്പോഴാണ് CPയുടെ വിമർശന പ്രതിഭയുടെ പൂർണ്ണ ശക്തി പുറത്തു വന്നിരുന്നത്. വാസുദേവ പ്രഭുവിന്റെ രതിസുന്ദരിയെയും വയസ്കര മൂസിന്റെ മനോരമ വിജയത്തെയും ശങ്കരവാര്യരുടെ കഥാമഞ്ജരിയെയും CP അതിനിശിതമായി വിമർശിച്ചു. അക്കാലത്തെ കൃതികളിൽ പ്രകടമായിരുന്ന മൗലികത്വമില്ലായ്മയും ശബ്ദമോടിക്കായുള്ള നിരർത്ഥക പ്രയോഗവും അച്യുതമേനോന് തെല്ലും അംഗീകരിക്കാൻ സാധിക്കാത്ത സാഹിത്യ ദോഷങ്ങളായിരുന്നു. കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റെ കല്യാണി നാടകത്തെ നിരൂപണം ചെയ്യുമ്പോൾ അച്യുതമേനോൻ അപൂർവത എന്ന വാക്ക് പ്രയോഗിക്കുന്നത് മലയാള വിമർശനത്തിൽ പുതിയൊരു ദർശനത്തിന്റെ അവതരണമായിരുന്നു. CPയുടെ അഭിപ്രായത്തിൽ നൂതനങ്ങളായ ഭാവങ്ങളെയും കവിതാരീതികളെയും പ്രയോഗിക്കലാണ് അപൂർവത. ഒന്നാമതായി ചമൽക്കാരത്തിന് മുഖ്യ ഹേതുവായ അപൂർവത അവരുടെ അല്ലെങ്കിൽ അന്നത്തെ ഭാഷാ കവികളുടെ കൃതികളിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ കവികൾ അർത്ഥഭംഗിയേക്കാൾ ശബ്ദഭംഗിയെയാണ് വീക്ഷിക്കുന്നത് എന്ന് അച്യുതമേനോൻ വിലയിരുത്തി. CP Achutha Menon എഴുതിയ ആദ്യത്തെ ഗ്രന്ഥവിമർശനമായിട്ടാണ് കല്യാണി നാടക നിരൂപണം അറിയപ്പെടുന്നത്. അതാണ് നമ്മുടെ യൂണിറ്റ് 3-ൽ പഠിക്കാനുള്ളത്. പ്രാസവാദത്തിൽ അദ്ദേഹം AR രാജരാജവർമ്മയുടെ ഒപ്പമായിരുന്നു. നിർജീവമായ അനുകരണ ശ്രമങ്ങളെയും നിരർത്ഥക ശബ്ദഘോഷങ്ങളെയും അദ്ദേഹം ശക്തമായി തിരസ്കരിച്ചു. പദ്യരൂപത്തിലുള്ള കൃതികൾ മാത്രമേ സാഹിത്യപരിധിയിൽ ഉൾപ്പെടുകയുള്ളൂ എന്ന ധാരണയെ CP അംഗീകരിച്ചിരുന്നില്ല.
പാശ്ചാത്യ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ സമന്വയമാണ് അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൽ മുഴങ്ങി അല്ലെങ്കിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഡോക്ടർ ജോൺസണും മാത്യു അർണോൾഡും CPയുടെ വിമർശന ശൈലിയെ സ്വാധീനിച്ച പാശ്ചാത്യ വിമർശകരാണ്. നിലവാരമില്ലാത്ത കൃതികളെ കഠിനമായി വിമർശിച്ചിരുന്നുവെങ്കിലും മികച്ച കൃതികളെ അംഗീകരിക്കാൻ അദ്ദേഹം മടികാട്ടിയിരുന്നുമില്ല. കൊന്നനാത്ത് പാറുക്കുട്ടി അമ്മയുടെ പ്രബോധ ചന്ദ്രോദയം പരിഭാഷ, KC കേശവപിള്ളയുടെ രാഘവമാധവം, കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ മയൂര സന്ദേശം തുടങ്ങിയവയെ അദ്ദേഹം പ്രശംസിച്ചിരുന്നു. ഇത്രയുമാണ് CP അച്യുതമേനോനെ കുറിച്ച് പറയുവാനുള്ള ഒരു സംഗ്രഹം. നെടിയം വീട്ടിൽ ബാലകൃഷ്ണ മേനോൻ ആണ് അടുത്ത നിരൂപക പ്രതിഭ എന്ന് പറയുന്നത്. അദ്ദേഹം നോവൽ ശാഖയെക്കുറിച്ച് ഒരു സൈദ്ധാന്തിക പ്രബന്ധം തയ്യാറാക്കിയിരുന്നു. ഭാഷാപോഷിണിയിലെ പ്രധാന ഗദ്യലേഖകനാണ് നെടിയം വീട്ടിൽ ബാലകൃഷ്ണ മേനോൻ. 1880-കളിൽ നോവൽ, നാടകം തുടങ്ങിയ നൂതന സാഹിത്യ രൂപങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ ഉണ്ടായപ്പോൾ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകൃതമായ നോവൽ നിരൂപണങ്ങൾ എഴുതിയവരിൽ പ്രമുഖനായിരുന്നു ബാലകൃഷ്ണൻ മേനോൻ. ഇദ്ദേഹം നോവലിനെ കുറിച്ച് തുടർ നിരൂപണങ്ങൾ എഴുതിയിരുന്നു. സാഹിത്യത്തെ പൊതുവെയും സാഹിത്യശാഖകളെ ആഴത്തിലും പഠിച്ച പ്രബന്ധങ്ങളിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം നോവൽ ശാഖയെക്കുറിച്ച് ബാലകൃഷ്ണൻ മേനോൻ തയ്യാറാക്കിയ സൈദ്ധാന്തിക പ്രബന്ധമാണ്. ഇദ്ദേഹം രചിച്ച നോവലിൻ്റെ ഭാഗങ്ങൾ എന്ന മലയാളത്തിലെ ആദ്യത്തെ സമഗ്ര നോവൽ പഠനമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഭാഷാപോഷിണിയിൽ അച്ചടിച്ചു വന്ന ഇദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെ സമാഹരിച്ച് 1989 പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നോവലിൻ്റെ ഭാഗങ്ങൾ എന്നതാണ് അദ്ദേഹം എഴുതിയ സമഗ്ര നോവൽ പഠനം. ഇതാണ് മലയാളത്തിലെ ആദ്യത്തെ സമഗ്ര നോവൽ പഠനം. ഇനി പറയാൻ പോകുന്നത് AR രാജരാജവർമ്മയെക്കുറിച്ചാണ്. പരിഷ്കരണോന്മുഖതയും മൗലിക വീക്ഷണങ്ങളും സ്വതന്ത്ര ചിന്തയും കൊണ്ട് മലയാള സാഹിത്യത്തിൽ ചരിത്രപരമായ സ്ഥാനം നേടിയ വിമർശകനാണ് AR Raja Raja Varma. ഒരു നവോത്ഥാനത്തിന് തന്നെ അദ്ദേഹം വഴിതെളിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിൽ കാവ്യകലാ തത്വചിന്താപരമായ ഒരു നവോത്ഥാനത്തിനാണ് അദ്ദേഹം തിരിതെളിച്ചത്. അദ്ദേഹം എഴുതിയ ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ അലങ്കാരശാസ്ത്രത്തെയും ഛന്ദശാസ്ത്രത്തെയും ഗദ്യസാഹിത്യത്തെയും കുറിച്ചുള്ളവയാണ്. മലയാള സാഹിത്യത്തെ പുതിയൊരു ഭാവുകത്വത്തിലേക്ക് നയിച്ച അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങൾ നോക്കാം. കാവ്യമെല്ലാം പദ്യമായിരിക്കണമെന്നോ വൃത്തനിബന്ധനയ്ക്ക് ചേർന്ന് എഴുതുന്ന വാക്യമെല്ലാം കാവ്യമാകുമെന്നോ പറഞ്ഞുകൂടാത്തതാകുന്നു. പദ്യലക്ഷണം വൃത്തശാസ്ത്രത്തെയും കാവ്യലക്ഷണം സാഹിത്യശാസ്ത്രത്തെയും ആശ്രയിച്ചാണ് നിൽക്കുന്നത്. കാലദീപം മുതലായ ഗ്രന്ഥങ്ങൾ പദ്യരൂപത്തിൽ എഴുതപ്പെട്ടതാണെങ്കിലും കാവ്യമല്ല. ആഖ്യായികകളും മറ്റും ഗദ്യമയങ്ങളാണെങ്കിലും കാവ്യമാകുന്നു എന്നിവയൊക്കെയാണത്. മലയാളത്തിൽ ഗദ്യരചനയ്ക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ആദ്യത്തെ ഗ്രന്ഥമാണ് കാലദീപം. അപ്രകാരം ഗദ്യവും പദ്യവും അടങ്ങുന്ന സമഗ്ര സാഹിത്യകലയുടെ അടിസ്ഥാനപരമായ ലാവണ്യ നിയമങ്ങളുടെയും ഭാഷാശാസ്ത്രപരമായ യുക്തി വിചാരത്തിന്റെയും ചക്രവാളങ്ങൾ ആദ്യമായി മലയാളത്തിൽ തുറന്നിട്ട ഗ്രന്ഥങ്ങളാണ് ഭാഷാഭൂഷണവും വൃത്തമഞ്ജരിയും സാഹിത്യസാഹ്യവും. ഭാഷയെക്കുറിച്ചുള്ള പഠനങ്ങളാണ് കേരള പാണിനീയവും ശബ്ദശോധിനിയുമെങ്കിൽ അലങ്കാര ചർച്ച നടത്തുന്നത് ഭാഷാഭൂഷണത്തിലും വൃത്തത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തുന്നത് അല്ലെങ്കിൽ താളലയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് വൃത്തമഞ്ജരി. എന്നാൽ യഥാർത്ഥത്തിൽ ARന്റെ സാഹിത്യ ചിന്തകളുടെ പ്രകാശനം സാഹിത്യ സാഹിത്യത്തിലാണ് കാണുന്നത്. ഇന്ദുലേഖയെ മഹാകാവ്യമെന്ന് അദ്ദേഹം വിളിക്കുന്നുണ്ട്. അങ്ങനെ ഗദ്യത്തെയും കാവ്യമായി കണ്ട ആദ്യത്തെ നിരൂപകൻ AR ആണ് എന്ന് പറയാം. അതിശയിപ്പിക്കുന്നൊരു കാര്യം, ഭാഷാഭൂഷണവും വൃത്തമഞ്ജരിയും എഴുതിയ അദ്ദേഹം സാഹിത്യ സാഹിത്യത്തിൽ തുറന്ന് പ്രസ്താവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സംസ്കൃതത്തിലേക്ക് ഇനി അധികം നോക്കണ്ട, ഇംഗ്ലീഷിലേക്ക് നോക്കണം എന്നതാണ്. ഈ പ്രസ്താവന പിൽക്കാലത്ത് വന്ന പല നിരൂപകരെയും സ്വാധീനിച്ചിട്ടുമുണ്ട്. സംസ്കൃത പഠനത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന് കുട്ടിക്കൃഷ്ണമാരാർ പറഞ്ഞതും കേസരി എ ബാലകൃഷ്ണപിള്ള പടിഞ്ഞാറൻ സാഹിത്യ സമ്പ്രദായങ്ങളെ ഇവിടെ അവതരിപ്പിച്ചതും ARന്റെ സ്വാധീന ഫലമായാണ് എന്ന് പറയാൻ കഴിയും.